Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു padavalanga വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. സാധാരണ രീതിയിൽ ഒരുവിധം ആർക്കും padavalanga വലിയ ഇഷ്ടമല്ലായിരിക്കും, പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കൂട്ടാണ് കേട്ടോ padavalanga. Padavalanga പരിപ്പിട്ട് ചെയ്യുന്നതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ട് ഇന്ന് padavalanga കൊണ്ട് ചെയ്ത് നോക്കാം. അത്യാവശ്യം വലുപ്പമുള്ള ഒരു padavalanga എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വലുതൊക്കെ ആണെങ്കിൽ അതിൻ്റെ അരമുറി മതിയാവും കേട്ടോ. എന്നിട്ട് നമുക്ക് ആ പുറത്ത് ആ ഒരു വൈറ്റ് സ്കിൻ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞതിന് ശേഷം അരിയൊക്കെ റിമൂവ് ചെയ്ത് കുറച്ച് നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് തിക്കാക്കണ്ട, തീരെ നൈസാക്കി എടുക്കണ്ട, ഒരു മീഡിയം പരുവത്തിൽ കേട്ടോ. കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 10-15 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സവാള, നല്ല വലിപ്പമുള്ള ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളിയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അത് നമുക്ക് ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. കനം കുറച്ച് നീളത്തിൽ അരിയാം, ചെറുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഒരു നുള്ളു പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആവണം. padavalanga കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തതെല്ലാം ഒന്ന് കണ്ട് നോക്കുക, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊരു 2-3 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. padavalanga അറിയാലോ, ഒരുപാട് വേവൊന്നുമില്ല. ഒന്ന് ആവി കയറുമ്പോൾ തന്നെ വെന്ത് കിട്ടും. padavalanga വെച്ചിട്ട് വറുത്തരച്ച് തീയലൊക്കെ ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ പച്ച തീയലൊക്കെ ചെയ്യുമ്പോൾ padavalanga ചേർത്തിട്ട് ചെയ്താലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലർക്ക് പടവലങ്ങയെ ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവർക്ക് ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സവോള അത്യാവശ്യം ഒന്ന് വാടി തുടങ്ങുമ്പോൾ അതിനകത്തേക്ക് മീഡിയം വലുപ്പത്തിലുള്ള നല്ല പഴുത്ത ഒരു തക്കാളി നല്ല ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ തക്കാളി കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും കൂടെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട് കേട്ടോ, കോക്ടെയിൽസ് ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ സൗണ്ട് കേൾക്കുന്നതിനാണ് ബഹളം വെക്കുന്നത്. അപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആ വോയിസ് കേൾക്കുമ്പോൾ തിരിച്ച് മറുപടി പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ തക്കാളി അത്യാവശ്യം ഒന്ന് വാടി കിട്ടണം കേട്ടോ. അത്യാവശ്യം ഒന്ന് സോഫ്റ്റ് ആവണം. നല്ല ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ സോഫ്റ്റ് ആവും. ഒരുപാട് തിക്കായിട്ടൊക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇനി നമുക്കതിനകത്തേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പം എന്താ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി അര ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മല്ലിപ്പൊടി കൂടി ചേർക്കണം കേട്ടോ. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എരിവ് കുറവ് വേണ്ടുന്നവർക്ക് കാൽ ടീസ്പൂൺ ആക്കാം, കൂടുതൽ വേണ്ടുന്നവർക്ക് ഒരു ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം. അത്യാവശ്യം മല്ലിപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ തികച്ചെടുക്കണ്ട കേട്ടോ, ഒന്ന് ലെവൽ ചെയ്തെടുത്തോളൂ. മല്ലിപ്പൊടിയോട് ചേർക്കാം. മല്ലിപ്പൊടിയുടെ ഒന്നും അളവ് ഒരുപാട് കൂടരുത്, ടേസ്റ്റ് ഉണ്ടാവില്ല.
ഒന്ന് ലെവൽ ചെയ്ത് ഒരു സ്പൂൺ എടുത്താൽ മതി, 1 ടീസ്പൂൺ. എന്നിട്ട് ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ട് ആ പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റാണ്. ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. എന്നിട്ട് ആ പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ padavalanga അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, കാരണം കുറച്ചാണ് എടുത്തിരിക്കുന്നത്, ഒരുപാട് തിക്കായിട്ടല്ല. തീരെ നൈസായി കഴിഞ്ഞാലും ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ മതിയാവും. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മസാലയൊക്കെ അതിൽ നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഒരു മിനിറ്റ് നമുക്ക് ആ എണ്ണയിൽ ഈ മസാലയിൽ നന്നായിട്ട് നമ്മുടെ padavalanga ഒന്ന് വഴറ്റി കൊടുക്കണം. അതെല്ലാം ഒന്ന് ജോയിൻ്റ് ആയി കിട്ടണം. ഇനി നമുക്കൊരു സ്വല്പം വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഒതുക്കി വെച്ച് അടച്ച് വയ്ക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് തിളച്ച് ഈ മസാലകളൊക്കെ നമ്മുടെ പടവലങ്ങയിലേക്ക് പിടിച്ച് ഉപ്പും എരിവും എല്ലാം നന്നായി പിടിച്ചൊന്ന് ജോയിൻ്റ് ആയി കിട്ടണം. അതിനായിട്ടാണ് നമ്മളൊരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തത്. എല്ലാം ഒന്ന് വെന്ത് ഒന്ന് ജോയിൻ്റ് ആയി കിട്ടട്ടെ. എന്നിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു സ്വല്പം ഈ സമയത്ത് ഒരു 2-3 വെളുത്തുള്ളി നല്ല ചെറുതായിട്ട് അരിഞ്ഞത് ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കണം. നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ലാസ്റ്റ് ഇങ്ങനെ ചേർക്കുമ്പോൾ ആ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ നന്നായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു 2-3 വെളുത്തുള്ളി മതി, മീഡിയം ടൈപ്പ്. നല്ല ചെറുതായിട്ട് അരിയുക. അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. വീണ്ടും നമുക്ക് ഒതുക്കി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഫ്ലെയിം നല്ല ലോയിൽ വെച്ച് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഒന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് ഒതുക്കി കൊടുക്കണം. വെള്ളം അങ്ങ് ഒരുപാട് കൂടരുത്, കാരണം padavalanga ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോവും. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഒരു സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതെല്ലാം ഒന്ന് ഒതുങ്ങി കിട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം അത്രയേ ഉള്ളൂ. വീണ്ടും ഒന്ന് ഒതുക്കി അടച്ചു വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നു കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും ഒതുക്കി വെച്ച് കൊടുക്കുക. അത്യാവശ്യം നമ്മുടെ പടവലങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ കുറച്ച് ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ മുട്ട റോസ്റ്റൊക്കെ ചെയ്യില്ലേ, അപ്പോൾ കുറച്ച് ലാസ്റ്റ് ആകുമ്പോൾ കുറച്ച് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന്, ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, എന്നാലും നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ശരിക്കും അതിൻ്റെ കളറൊക്കെ തന്നെ മാറും കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറിലേക്ക് മാറും. അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ആ ഒരു രീതിയിൽ ചെയ്യാൻ. അപ്പോൾ ഇത് വേണമെങ്കിൽ നമ്മുടെ padavalanga നന്നായി വെന്ത് ഒന്ന് സോഫ്റ്റായി കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ഇത്തിരി നേരം അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒന്ന് കളറൊക്കെ മാറും. വേണമെന്നുണ്ടെങ്കിൽ സ്വല്പം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ.
ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്തു. കണ്ട padavalangayokka നന്നായിട്ട് വെന്തു, നല്ല സോഫ്റ്റായിട്ടുണ്ട്. എന്നാൽ ഉടഞ്ഞു പോയിട്ടില്ല. കണ്ടോ, നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ആ ഹൈ ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റ് വേണം എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നല്ല പോലെ അങ്ങോട്ട് റോസ്റ്റായി വരും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. padavalanga ഇഷ്ടമല്ലാത്തവർക്ക് കൂടി ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഒരുപാട് മസാലപ്പൊടികളൊന്നുമില്ലാതെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. തേങ്ങാക്കൊത്തോട് ചേർത്താൽ കൂടുതൽ ടേസ്റ്റാണ്. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു 8ഓ 10ഓ പീസ് കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് നമ്മുടെ സവോള വഴറ്റുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം, അതാണ് കൂടുതൽ ടേസ്റ്റ്. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുന്നത്. അപ്പം ഞാൻ വീഡിയോ ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും, പെട്ടെന്ന് തന്നെ വീഡിയോ കാണാൻ പറ്റും. അപ്പം പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.